നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ ചികിത്സിച്ച് മാറ്റാറുണ്ട്. എന്നാൽ ഭാവിയിൽ ആരോഗ്യപരമായി എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നമുക്ക് യാതൊരു അറിവുമില്ല. എന്നാൽ ഇതാ ഭാവി ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർക്ക് ഒരു ആശ്വാസകരമായ വാർത്ത എത്തിയിരിക്കുകയാണ്. ഭാവി ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും ഇനി നിർമ്മിത ബുദ്ധി സഹായിക്കും. അതും ചികിത്സയും മരുന്നുകളും ഒന്നും തന്നെ വേണ്ട, ഉറക്കത്തിലൂടെ. ഈ സാങ്കേതിക വിദ്യയുടെ പേരാണ് സ്ലീപ് എഫ് എം. യു എസിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ആയിരത്തിലധികം ആരോഗ്യ പ്രശ്നങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പതെണ്ണം എ ഐ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. അറുപത്തി അയ്യായിരം പേരിൽ നിന്നായി ശേഖരിച്ച ഏകദേശം ആറു ലക്ഷം മണിക്കൂർ ദൈർഘ്യം വരുന്ന ഉറക്കവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ നിർമ്മിത ബുദ്ധിയെ പരിശീലിപ്പിച്ചിട്ടുള്ളത്. ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളും മാനസികമായ ബുദ്ധിമുട്ടുകളും എല്ലാം പ്രവചിക്കാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉറക്കത്തെക്കുറിച്ചുള്ള പഠനമായ പോളിസോണോഗ്രഫി വഴിയുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് എ ഐ പ്രവർത്തിക്കുന്നത്. തലച്ചോറിന്റെ പ്രവർത്തനം, ഹൃദയ പ്രവർത്തനം, ശ്വസന സിഗ്നലുകൾ, ശരീര ചലനങ്ങൾ, കണ്ണുകളുടെ ചലനങ്ങൾ എന്നീ ഡേറ്റകൾ രേഖപ്പെടുത്തുന്നതിന് വിവിധ സെൻസറുകൾ ഉപയോഗിക്കുന്ന പഠനമാണ് പോളിസോണോഗ്രഫി. തലച്ചോറിലെ പ്രവർത്തനം, ഹൃദയമിടിപ്പ്, ശ്വസനം, പേശികളുടെ ചലനം തുടങ്ങിയ വിവിധ തരം സിഗ്നലുകളെ ഒരേ സമയം വിശകലനം ചെയ്യാൻ സ്ലീപ് എഫ് എമ്മിന് സാധിച്ചിട്ടുണ്ട്. ചില അർബുദങ്ങൾ, ഗർഭകാല സങ്കീർണതകൾ, രക്തചംക്രമണ അവസ്ഥകൾ, മാനസിക വൈകല്യങ്ങൾ എന്നിവയ്ക്ക് എ ഐ മോഡലിന്റെ പ്രവചനങ്ങൾ എൺപത് ശതമാനത്തിലധികം ശരിയായിട്ടുണ്ട്. ഇനി ഭാവി ആരോഗ്യവും എ ഐ സുരക്ഷിതമാക്കും.